ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ എലി, ബി ഈച്ച, സി ഉറുമ്പ്, ഡി കൊതുക്. ഉത്തരം ഓപ്ഷൻ ഡി കൊതുക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത്? ഓപ്ഷൻ എ കഴുത്ത്, ബി മൂക്ക്, സി ചെവി, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ സി ചെവി. മരുന്നിൻ്റെ കൂടെ കഴിച്ചാൽ മരണപ്പെടാവുന്ന ജ്യൂസ്? ഓപ്ഷൻ എ മാങ്ങ, ബി മുന്തിരി, സി ഓറഞ്ച്, ഡി ആപ്പിൾ. ഉത്തരം ഓപ്ഷൻ ബി മുന്തിരി. ഏത് പാനീയം കുടിച്ചാലാണ് പ്രായം കൂടുതൽ തോന്നിക്കുക? ഓപ്ഷൻ എ സോഡ, ബി ചായ, സി കാപ്പി, ഡി ലൈം. ഉത്തരം ഓപ്ഷൻ സി കാപ്പി. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ എ കൊളസ്ട്രോൾ, ബി പ്രമേഹം, സി മൂലക്കുരു, ഡി ഗ്യാസ്. ഉത്തരം ഓപ്ഷൻ ഡി ഗ്യാസ്. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ തത്ത, ബി കാക്ക, സി താറാവ്, ഡി കോഴി. ഉത്തരം ഓപ്ഷൻ ബി കാക്ക. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഓപ്ഷൻ എ പൊട്ടാസ്യം, ബി ഇരുമ്പ്, സി കാൽസ്യം, ഡി സോഡിയം. ഉത്തരം ഓപ്ഷൻ സി കാൽസ്യം. നിന്നുകൊണ്ട് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻ എ പശു, ബി നായ, സി പൂച്ച, ഡി ആട്. ഉത്തരം ഓപ്ഷൻ എ പശു. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻ എ കണ്ണ്, ബി കരൾ, സി ഹൃദയം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ഇറച്ചി, ബി മീൻ, സി മുട്ട, ഡി പാൽ. ഉത്തരം ഓപ്ഷൻ സി മുട്ട. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്നത്? Option A migraine, B BP, C acidity, D sugar. ഉത്തരം ഓപ്ഷൻ സി അസിഡിറ്റി.